തനി നാടൻ രീതിയിൽ വെറൈറ്റി മീൻ കറി വയ്ക്കാൻ പഠിച്ചല്ലോ. അതാ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വറ്റമുളക്, അതിനൊക്കെ കറിവേപ്പില, ഇതൊക്കെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, അതൊക്കെ വറ്റൽമുളക് എല്ലാം എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. തേങ്ങയാണ് ചിരിക്കുന്നത് കേട്ടോ, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ പുളിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇപ്പോഴത്തെ മെയിൻ കേട്ടോ കൊഴിയാളയാണ് നമുക്ക് ഇവിടെ വെക്കാനുള്ളത് കേട്ടോ. അടിപൊളിയാണ്, തനി നാടൻ സ്റ്റൈലാണ്. അപ്പൊ നമുക്കത് ഈ മല്ലിയാണ്, പൊടിക്കാത്ത മല്ലി കേട്ടോ, നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഒരു പിടി മതി കേട്ടോ, ചെറുതായിട്ട് മതി. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ നിൽക്കുക. അപ്പൊ നമുക്കത് ഈ മല്ലി ഇനി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ചട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് എല്ലാം സെറ്റാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തീ ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് മല്ലിയാണ്, മല്ലി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണ, വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. തനി നാടൻ സ്റ്റൈലാണ്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാകും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമ്മളെ മല്ലിയാണ് അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. നല്ല രീതിയിൽ മല്ലി ഒന്ന് മൂപ്പിക്കുക. അതിനൊക്കെ വറ്റൽമുളക് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പൊ ഇതിന്റെ എല്ലാ കറികളും ഞാൻ കാണിച്ചിരുന്നു കേട്ടോ. അപ്പൊ നമ്മളോട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പൊ അതാ വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളകാണ് കേട്ടോ. ഇതിൽ കാണുന്ന അതേ ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വറ്റൽമുളക് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇതിലൊന്ന് മുറിച്ചും കൂടെ ഒന്ന് ഇടാം. പിന്നെ അതിനൊക്കെ നമുക്ക് ഇതിലേക്ക് തേങ്ങ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരുകിയതാണ്, ഒരു പിടി കേട്ടോ, ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടിയാണ്. അപ്പൊ നമുക്ക് ഒരു ചെറിയ സ്പൂണിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല നന്നായിട്ട് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കണം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയാണ്, കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മൂന്നാല് ഇതള കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഒന്ന് സെറ്റ് ആക്കുക കേട്ടോ. നന്നായിട്ട് ആ ഡ്രൈനെസ് ഒന്ന് മാറി കിട്ടുക. പിന്നെ അതിനൊക്കെ ഒന്ന് മൂപ്പിക്കുക. നമുക്കത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അടിപൊളി ഒരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിനൊക്കെ തന്നെ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരണം കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് കിടപ്പുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാകും കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് അതങ്ങോട്ട് പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തണുക്കണം. നമുക്ക് മിക്സി വെച്ചൊന്ന് അടിച്ച് എടുക്കാവുള്ള കേട്ടോ. അരപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതായിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ചട്ടിയിലേക്ക് പോകാം കേട്ടോ. ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ തീയുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്കൊന്ന് തീ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമുക്ക് ആ ഓരോരോ ഐറ്റംസ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നമുക്ക് അവിടെ കടുകാണ്. കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് തീർച്ചയായിട്ടും പൊട്ടി കേട്ടോ, നിർബന്ധമാണ്. ഓക്കെ, കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് അടുത്ത ഐറ്റം കൊണ്ടുവരാം കേട്ടോ. നമ്മളെ വറ്റൽമുളകാണ്. കുറച്ച് വറ്റൽമുളക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെറിയ ഉള്ളിലായി കാണുന്ന സെയിം ക്വാണ്ടിറ്റി കേട്ടോ. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതെണ്ണം കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം കേട്ടോ. അത് അതിനൊക്കെ തന്നെ അടുത്ത് നമുക്ക് ഇഞ്ചിയാണ്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയാണ്. ഇതെല്ലാം ഈ കാണുന്ന അതേ ക്വാണ്ടിറ്റി കേട്ടോ. ഒരു അഞ്ചാറ് വെളുത്തുള്ളി അങ്ങനെ കയറി ഈ കാണുന്ന സെയിം ക്വാണ്ടിറ്റി തന്നെ മാത്രം മതി. അതൊക്കെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു മൂന്നാലെണ്ണം കേട്ടോ. അപ്പൊ അത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. അതായത് കറിവേപ്പില ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ.
നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വരിക. ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡായി മാറും നമ്മുടെ ഉള്ളിയൊക്കെ അതുവരെ. ഓക്കെ, ഇനി നമുക്ക് തക്കാളിയാണ്. തക്കാളി ഒന്ന് മതി. അപ്പൊ അതൊന്ന് അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ഒന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്കത് ഇതാണ് അരപ്പ് കേട്ടോ. നമ്മൾ ആ മസാല നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ തേങ്ങയും അതങ്ങനെ വറ്റമുളക് ഇട്ട് ഉണ്ടാക്കിയതാണ്. നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്കത് ഇതൊന്ന് മിക്സി വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഒന്ന് അരപ്പാക്കി എടുക്കാണ്ട് മിക്സി അങ്ങോട്ട് അടച്ചിട്ടുണ്ട്, ജാറങ്ങോട്ട് അടച്ചിട്ടുണ്ട്. മിക്സിയിലേക്ക് വെക്കാം. നമുക്ക് ജസ്റ്റ് അതിനൊന്ന് അരപ്പാക്കി എടുക്കാം. ഞാൻ അതിന്റെ പരുവം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് പുളിവെള്ളമാണ്, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നേരത്തെ തന്നെ അരിച്ച് സെറ്റാക്കി വെച്ചിട്ട് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്തിട്ട് ഉപ്പാണ്. ഉപ്പ് എപ്പോഴും നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് അപ്പുറത്ത് അരപ്പും റെഡിയായി വരും കേട്ടോ. മീൻ ഇട്ട് കൊടുക്കാനുള്ള അരപ്പാണ് റെഡിയാവുന്നത്. സ്പെഷ്യൽ മസാല കൂട്ടാണേ അത്. ഓക്കെ, അതുകൂടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഏകദേശം ദാ ഇങ്ങനെയാണ്, നല്ല കുഴമ്പ് രീതിയിലാക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ദാ ഇതിലേക്ക് അല്പം എന്താ പറയുക, വെള്ളമാണ് കേട്ടോ. വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഒഴിക്കാം കേട്ടോ. അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമുക്കതാ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കാം കേട്ടോ. വെള്ളം നമുക്ക് അതിന്റെ കട്ടി, കറിയുടെ കട്ടി എത്രത്തോളം കുറയ്ക്കണോ അത്രത്തോളം നമുക്ക് വെള്ളം അതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അത് തുറക്കാം കേട്ടോ. അത് തിളയ്ക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ആ മീൻ അവിടെ ഇങ്ങനെ റെഡിയാണ്. അപ്പൊ നമുക്ക് അതൊന്ന് ഇളക്കാം കേട്ടോ. ഇളക്കി നന്നായിട്ട് കറി ഒന്ന് സെറ്റാക്കാം. സെറ്റാക്കിയിട്ട് നമുക്ക് ആ മീനും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് ജസ്റ്റ് മീൻ ഇട്ട് കൊടുക്കുകയാണ്. വളരെ സിമ്പിളാണ്, അതൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്, അടിപൊളി ഒരു കറിയാണ്, പഴയ കാലം ഒരു കറിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊക്കെ തന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ. സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ, അത്രയ്ക്ക് കിടിലമാണേ. അപ്പൊ മീനായിട്ട് കൊടുത്തിട്ടുണ്ട്. പതുക്കെ മെല്ലെ മീനൊന്ന് പൊഴിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആണ്. അപ്പൊ നമുക്കിനി അടച്ചു വെക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് കൂടെ അടച്ചു വെക്കാം. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയായി വരും. അപ്പൊ നമുക്ക് തുറക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഏകദേശം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമുക്ക് ഉലുവപ്പൊടിയാണ്. ഒരു നുള്ളു ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ നമുക്ക് കാശ്മീരി മുളകുപൊടിയാണ് കേട്ടോ. കാശ്മീരി മുളകുപൊടി ഞാൻ കാണിച്ചു തരാം, ഇട്ട് കൊടുക്കുന്ന അളവ് കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കാശ്മീരി മുളകുപൊടി കൂടെ നമുക്ക് അതായത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂണാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അടുത്തായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ കറിവേപ്പില കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു സെറ്റാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ.
അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കതാ ഇനി ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മീൻ കറി രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതിനൊക്കെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്, തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ദൈവം വരുന്നുണ്ട് അടുത്തൊരു കിടിലം അടിപൊളി വീഡിയോ. ബൈ.